Bhagavathakatha പുരാണം. രചന Kamala Subramanium. വിവർത്തനം ആലത്തൂർ ദാമോദരൻ നമ്പൂതിരിപ്പാട്. ശബ്ദം നൽകിയത് Anu Xavier. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. നൈമിഷാരണ്യത്തിൽ കഥ തുടങ്ങുന്നു. അദ്ദേഹം ഹിമവാന്റെ തെക്കേ താഴ്വരയിലേക്കിറങ്ങുന്നു. ഏകാഗിയാണ്. വിദൂരതയിൽ നേരിയ പുകച്ചുരുളുകൾ ആകാശത്തേക്കുയരുന്നതു കാണപ്പെട്ടു. ആ സ്ഥാനം അധികം ദൂരെയായിരുന്നില്ല. അദ്ദേഹം കൂടുതൽ വേഗത്തിൽ നടന്ന് താമസിയാതെ തൊട്ടുതൊട്ടു നിൽക്കുന്ന കുറെ പർണശാലകളുടെ സമീപത്തെത്തിച്ചേർന്നു. അദ്ദേഹം എത്തിച്ചേർന്നത് നൈമിഷാരണ്യത്തിലായിരുന്നു. അദ്ദേഹത്തെ കണ്ട് ഋഷിമാരെല്ലാവരും എഴുന്നേറ്റ് ഹാർദമായി സ്വീകരിച്ച് അർഘ്യപാദ്യാദികൾ നൽകി. ഏറെ നേരത്തെ നടത്തം മൂലമുണ്ടായ യാത്രാക്ഷീണം മാറിയെന്നു ബോധ്യം വന്നപ്പോൾ അവർ വളരെ വിനീത സ്വരത്തിൽ അദ്ദേഹത്തോട് പറയാൻ ആരംഭിച്ചു. ആ ഋഷിമാരിൽ മുഖ്യനായ ശൗനകൻ തൊഴുകൈയോടെ ഇപ്രകാരം പറഞ്ഞു: മഹാനായ ഉഗ്രശ്രവസേ, അവിടുത്തെ പാദസ്പർശത്താൽ ഞങ്ങളുടെ ആശ്രമം ധന്യമായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ പിതാവിന്റെ ഗുരു വ്യാസനായിരുന്നു. ആ വ്യാസമഹർഷിയിൽ നിന്ന് അങ്ങയുടെ പിതാവ് സകല പുരാണങ്ങളും ഹൃദിസ്ഥമാക്കിയിട്ടുമുണ്ട്. അങ്ങാണെങ്കിൽ സൂതപൗരാണികൻ എന്ന പേരിൽ വിശ്രുതനുമാണ്. ഞങ്ങളേവരും അങ്ങയുടെ കാൽക്കലിരുന്ന് അങ്ങയ്ക്കറിയാവുന്ന എല്ലാ കഥകളും കേൾക്കാൻ ബദ്ധശ്രദ്ധരായി വെമ്പൽ പൂണ്ടിരിക്കയാണ്. അവയെല്ലാം ഞങ്ങളോടാവർത്തിച്ചു പറഞ്ഞാലും. മന്ദസ്മിതപൂർവം സൂതൻ അവരോട് പറഞ്ഞു: 1000 സംവത്സരം നീണ്ടുനിൽക്കുന്ന ബ്രഹ്മസത്രം എന്ന യാഗം നടത്തുവാൻ ആരംഭിച്ചിരിക്കുകയാണ് നിങ്ങൾ എന്നു ഞാൻ കേട്ടു. കാലമാകട്ടെ മൂന്നാമത്തെ യുഗമായ ദ്വാപരം കഴിഞ്ഞ് കലിയുഗം ആരംഭിച്ചിരിക്കുകയുമാണ്. ഇപ്പോൾ അസത്യം, അനീതി എന്നിങ്ങനെ കലിയോടനുബന്ധിച്ച എല്ലാ പാപകർമ്മങ്ങളുടെയും ആവാസകേന്ദ്രമായിരിക്കുകയാണ് ഭൂമി. ആ കലിദോഷം ഈ പുണ്യസ്ഥലത്തെ ബാധിക്കുകയില്ലെന്ന് എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഭവാന്മാർക്കായി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നു പറഞ്ഞാലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് എന്നാൽ കഴിയുന്നത് അങ്ങേയറ്റം ചെയ്തുകൊള്ളാം.
കലി ബാധിച്ച ഈ ഭൂമിയുടെ ഭാവിയെപ്പറ്റി ഞങ്ങൾ ഭയപ്പെടുന്നു, ശൗനകൻ പറഞ്ഞു. മനുഷ്യന് 100 വയസ്സുവരെ ജീവിക്കാമെന്നുള്ള ഉറപ്പ് ഇല്ലാതായിരിക്കുന്നു. അവർ ചെറുപ്പത്തിൽ തന്നെ രോഗഗ്രസ്തനായി അകാലമരണത്തിനിരയായിത്തീരുന്നു. അവന്റെ ആരോഗ്യം പല പല രോഗങ്ങളാൽ നശിപ്പിക്കപ്പെടുന്നു. മനുഷ്യന്റെ ബദ്ധശത്രുക്കളായ കാമ, ക്രോധ, മോഹ, ലോഭ, മദമാത്സര്യങ്ങൾ അവന്റെ മനസ്സിനെ മ്ലാനമാക്കുന്നു. ഇവയുടെ ഫലമായി അതിലും ചെറിയ ദോഷങ്ങൾ വേറെയും വന്നുപെടുന്നു. മനുഷ്യബുദ്ധി അജ്ഞാനാവൃതമാണ്. അവന് അജ്ഞാനമാകുന്ന മായയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഐഹിക ജീവിതമാകുന്ന നരകത്തിൽ നിന്ന് ആത്മമോചനം നേടണമെങ്കിൽ അവൻ ധർമ്മശാസ്ത്രങ്ങളും പുരാണങ്ങളും വേദങ്ങളും പഠിക്കുക തന്നെ വേണം. എന്നാൽ ഇന്നത്തെ മനുഷ്യന് അതിനുള്ള സമയമോ തനിക്കു നല്ലതെന്തെന്ന് ചിന്തിക്കുവാനുള്ള മനസ്സോ ഇല്ല. അതുകൊണ്ട് മനുഷ്യന് സാത്വിക പരിശുദ്ധി നേടി കർമ്മബന്ധത്തിൽ നിന്നും വിമുക്തി നേടാനുതകുന്ന ഏതെങ്കിലും ഒരു കാവ്യമോ ഒരു മഹാഗ്രന്ഥമോ ഉണ്ടെങ്കിൽ അത് ഏതാണെന്ന് ഉപദേശിച്ചു തന്നാലും. ശ്രീനാരായണന്റെ അവതാരമായി ശ്രീകൃഷ്ണൻ ഭൂമിയെ അലങ്കരിച്ചത് ദ്വാപരയുഗത്തിലാണ്. അദ്ദേഹം നമ്മെ ഉപേക്ഷിച്ചു മറഞ്ഞുപോയി. അതോടെ ധർമ്മവും നശിച്ചു. ജനങ്ങൾ അജ്ഞാനാന്ധകാരത്തിൽ തപ്പിത്തടയുകയാണ്. ഹേ
Sample complete. Ready to continue?